വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടും കൂടിയാണ് ഇന്നത്തെ അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലെ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും congress നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നേടിയ ഒരു വിജയത്തിൻ്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് A I C C working committee യോഗത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള വിലയിരുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സർക്കാർ മൂന്ന് വർഷക്കാലത്തെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ പ്രോഗ്രസ് റിപ്പോർട്ട് അസത്യങ്ങളും അതിശയോക്തിയും കാപട്യവും നിറഞ്ഞ ഒരു രേഖയാണ്. മൂന്ന് വർഷക്കാലം അത് കേരളത്തിലാണോ സംഭവിച്ചതെന്ന് നമ്മൾ തലയിൽ കൈവച്ച് പോകും. ഉദാഹരണത്തിന് കാർഷിക മേഖലയിൽ കൃഷിക്കാർക്ക് അൻപത് ശതമാനം വരുമാന വർധനവുണ്ടാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഉണ്ടായത് എന്താ? റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കും എന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിൽ കത്തെഴുതി ഇരുപത് ഇരുന്നൂറ്റമ്പത് രൂപയാക്കണം എന്ന് പറഞ്ഞു. നാളികേര സംഭരണം പൊളിഞ്ഞു, നെല്ല് സംഭരണം പൊളിഞ്ഞു, നെല്ലിൻ്റെ താങ്ങുവില കുറച്ചു, ഏലം കർഷകർ പ്രതിസന്ധിയിലാണ്. അങ്ങനെ കാർഷിക മേഖല മുഴുവൻ പ്രതിസന്ധിയിലും അതിൻ്റെ മീതെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, മൃഗ വന്യജീവികളുടെ ശല്യവും, ഇതിനെ ഒന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആരോഗ്യരംഗത്താണെങ്കിൽ എല്ലാ ദിവസവും വരുന്ന വാർത്തകൾ, ആശുപത്രികളിൽ മരുന്നില്ല, മെഡിക്കൽ കോളേജിൽ പോയാൽ വിരലിന് പകരം നാക്ക് ശസ്ത്രക്രിയ എന്ന സ്ഥിതി. അതുപോലെ തൊഴിൽ രംഗത്ത് വലിയ മാറ്റമുണ്ടായി എന്നാണ് പറയുന്നത്. ഇവിടുത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഇംപ്ലി പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുതിയ സർവേ കണ്ടാൽ കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സ്ഥലം. ഈ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ മുപ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനമാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, എല്ലാ രംഗത്തും കനത്ത തകർച്ചയാണ്. ആറു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അതുപോലെ അമ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനുള്ളത്. നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷനുകൾ കൊടുക്കാനുണ്ട്. ഒരു കോടി ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത്. ക്ഷേമനിധികൾ മുഴുവൻ തകർന്നു. Kerala State Civil Supplies Corporation തകർന്നു. വൈദ്യുതി ബോർഡ് അതിൻ്റെ എക്കാലത്തെയും വലിയ ഏറ്റവും വലിയ നാൽപ്പതിനായിരം കോടി രൂപയുടെ ബാധ്യതയിലാണ്. K S R T C തകർച്ചയുടെ വക്കിലാണ്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്നുകൾ വിതരണം ചെയ്യുന്നില്ല. മാവേലി സ്റ്റോറിൽ സാധനമില്ല. ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് പത്തൊൻപത് ശതമാനം ഡി എ കുടിശ്ശികയാണ്. പെൻഷൻകാർക്ക് കുടിശ്ശികയുണ്ട്. ഈ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പുതിയ ശമ്പള പരിഷ്കരണ ശുപാർശകൾ നടപ്പാക്കേണ്ട സമയമാണ്. പുതിയ പേ കമ്മീഷനെ പോലും വെച്ചിട്ടില്ല. നാൽപ്പതിനായിരം കോടിയാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത്. കേരളം ഇതുവരെ കാണാത്ത ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ പോവുകയും ട്രഷറി ഖജനാവ് കാലിയായിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. ഈ അവിടെയാണ് പ്രോഗ്രസ് റിപ്പോർട്ട് ഈ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നത്. ഇതിനേക്കാൾ വലിയ തമാശ, ഈ സർക്കാർ അവതരിപ്പിച്ച ഈ പ്രോഗ്രസ് റിപ്പോർട്ടിനേക്കാൾ വലിയ തമാശ വേറെ എന്തുണ്ട്? ഈ തെരഞ്ഞെടുപ്പ് ഒരുപാട് പാഠങ്ങൾ മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും പഠിപ്പിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഇന്നലെ പറഞ്ഞു പാർട്ടി തിരുത്തലുകൾക്ക് വിധേയമാവുമെന്ന് പറഞ്ഞൊരു വാർത്ത ഞാൻ കണ്ടു. ഞാനൊരു തിരുത്തലിനും വിധേയനാകില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ബിഷപ്പ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ കമന്റ്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഒരു പൗരനല്ലേ ബിഷപ്പ് മാർ കൂറിലോസ്? അദ്ദേഹത്തിന് സർക്കാരിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? സർക്കാരിനെ വിമർശിക്കുന്നവരെല്ലാം വിവരദോഷികളാണ് എന്ന് പറയാനുള്ള ഈ ധാർഷ്ട്യം, ഇത്രയും കനത്ത ആഘാതം ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടും pinarayivijayan അത് മാറ്റിയിട്ടില്ല എന്നത് വിസ്മയിപ്പിക്കുന്നു. മാറ്റരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതുപോലെ തന്നെ പോകണം, ഒരു തിരുത്തലും ഉണ്ടാകാതെ ഇങ്ങനെ തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഞാൻ വിചാരിച്ചു മാറ്റുമെന്ന്. ഒരു കാലത്ത് pinarayivijayan കേരളം കാലം കാത്തുവച്ച നേതാവാണ് എന്ന അഭിപ്രായം പറഞ്ഞ ആളാണ് ബിഷപ്പ് മാർ കൂറിലോസ്. അന്ന് അന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അന്ന് അതിനെ പിന്തുണപ്പിക്കുകയും അന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും അന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രരോട് വിദുരർ പറയുന്നുണ്ട്, അപ്രിയങ്ങളായ സത്യങ്ങൾ പറയുന്നതും കേൾക്കുന്നതും വളരെ ദുർലഭമായ ആളുകളായിരിക്കും. പക്ഷേ പ്രിയങ്ങളായ സത്യങ്ങൾ പറയാൻ ഒരുപാട് പേരുണ്ടാവും, കേൾക്കാൻ ഒരുപാട് പേരുണ്ടാവും. മുഖ്യമന്ത്രിക്ക് ചുറ്റുമുള്ള ഉപജാപക സംഘമാണ് ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ എന്നുള്ള വാക്കുകളൊക്കെ കേട്ട് അദ്ദേഹം ആവേശഭരിതനായി കോൾമേർ കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം വ്യതിയാനം, എന്താ അദ്ദേഹം പറഞ്ഞത്? ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ വ്യതിയാനത്തിലേക്കാണ് മുഖ്യമന്ത്രിയും ഈ ഗവൺമെൻറ്റും പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അപ്രിയങ്ങളായ സത്യങ്ങൾ കേൾക്കാൻ ആരെങ്കിലും വിമർശിച്ചാൽ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതുകൊണ്ട് എന്നെ ആരും തിരുത്താൻ വരണ്ട എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ഇന്നലെ ഈ വാക്കിലൂടെ. അദ്ദേഹം ഇപ്പം മലയാള നിഘണ്ടുവിലേക്ക് ഒരുപാട് വാക്കുകൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നികൃഷ്ടജീവി, പരനാറി, അതുപോലെ ഇപ്പോൾ വിവരദോഷി. കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഇതൊക്കെ പറയുന്നതെന്ന് എല്ലാവരും ഓർക്കണം.